നമസ്കാരം. ഗുജറാത്തിൽ തുടരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ശനിയാഴ്ചയോടെ അസ്ന ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു. അറബിക്കടലിൽ പ്രവേശിക്കും. അവിടെ നിന്നും ഒമാൻ ഭാഗത്തേക്ക് നീങ്ങും. അതിതീവ്ര മഴയിൽ ഗുജറാത്തിൽ 26-ലധികം മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 140-ഓളം ഡാമുകൾ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ ഇന്നും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. 10 ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, പാലക്കാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലർട്ടാണ്. ഈ ദിവസങ്ങളിൽ ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. 2024 ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 1 വരെ കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇന്നലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. അസ്ന ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്ര മഴ ലഭിക്കാൻ കാരണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്.